ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് നമ്മുടെ ഒരു ചാനലിലെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള ഒരു കമൻറ്റ്. ആ കമൻറ്റ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇതാണ് ഇന്നത്തെ വിഷയം. അതായത് കോഴി കൊത്തി മുറിവാക്കുന്നു, എന്നിട്ട് എല്ലാ കോഴികളും കൂടെ അത് കൊത്തി ആ കോഴിയെ കൊല്ലുന്നു. എന്താണ് ഇതിന് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ആദ്യം ഒന്ന് പറയാം. കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് കണ്ടിട്ടുള്ളത്. മറ്റുള്ള കോഴികളിൽ ഇല്ല എന്നല്ല, കേജ് സിസ്റ്റത്തിൽ കുറച്ചധികം സ്പേസ് കുറവുള്ള സ്ഥലത്ത് വളരുന്ന കോഴികളിലാണ് ഇത് കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഒരു ബ്ലഡിൻ്റെ അംശം കാണുന്ന സമയത്ത് ആ കോഴികൾ വീണ്ടും വീണ്ടും അവിടെ പോയി കൊത്തുക എന്നുള്ളത് കോഴികളുടെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അതിനകത്ത് പരസ്പരം കൊത്തി ഏതെങ്കിലും ഒരു കോഴിക്ക് മുറിവേറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കോഴികളെല്ലാം കൂടെ ആ മുറിവിൽ പോയി കൊത്തും. മിക്കവാറും ബാക്ക് സൈഡിലായിരിക്കും ഈ കോഴികളൊക്കെ പോയി കൊത്തുന്നുണ്ടാവുക. കാരണം ഒരു നനവ് അവിടെ ഉണ്ടാവും, കാഷ്ടമൊക്കെ വരുന്ന സ്ഥലത്തൊരു നനവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അവിടെ പോയി കൊത്തി അവിടെ മുറിവായി കഴിഞ്ഞാൽ എല്ലാ കോഴികളും അവിടെ കൊത്തും. പിന്നെ അവസാനം കുടൽമാല വരെ പുറത്തു വരുന്ന രീതിയിൽ ആ കോഴി ചത്തുപോകുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് മുറിവായി എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ കോഴിയെ ഉടനെ എടുത്ത് മാറ്റുക, വേറൊരു സ്ഥലത്തേക്ക് ഇടുക എന്നുള്ളതാണ്. അതേ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കോഴി ഒരു ദിവസം കഴിയുമ്പോഴേക്ക് ചത്തുപോയിട്ടുണ്ടാകും. കാരണം എല്ലാ കോഴികളും കൂടെ വന്ന് കൊത്തി ഇതേപോലെ കുടൽമാല പുറത്ത് വരുന്ന രീതിയിലേക്ക് മാറി കോഴി ചത്തു. അപ്പോൾ മാറ്റിയിടുക എന്നുള്ളതാണ്. പിന്നെ ഇത് പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കാൽസ്യക്കുറവ് കാര്യമൊന്നും അല്ല കേട്ടോ, അതൊക്കെ ഒരു കാരണം പറയുന്നു എന്നേ ഉള്ളൂ. അതല്ലെങ്കിലും ഒരു മുറിവ് കണ്ടു കഴിഞ്ഞാൽ കോഴികൾ പോയി കൊത്തും, കൊത്തി മുറിവ് വലുതായി കഴിഞ്ഞാൽ എല്ലാ കോഴികളും വന്നിങ്ങനെ കൊത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് ഒരു ശീലമോ ദുശീലമോ ഒക്കെയാണ് കോഴികളുടെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, മുറിവ് വന്നു കഴിഞ്ഞാൽ ആ കോഴിയെ മാറ്റിയിടുക. എന്നിട്ട് അതിന് മുറിവിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. ടോപ്പിക്കോറ് പോലുള്ള മരുന്നുകളൊക്കെ അടിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ വേറെ എന്താണ് മുറിവിന് നിങ്ങൾ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമാണ് അതിനൊരു പ്രതിവിധി ഉള്ളത്. പിന്നെ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികളെ പുറത്തേക്ക് അഴിച്ചു വിടണമെന്നൊക്കെ പറഞ്ഞാലൊന്നും നടക്കാത്ത കാര്യമാണ്. പലരും സ്ഥലപരിമിതി മൂലമായിരിക്കും ഇങ്ങനെ കേജ് സിസ്റ്റത്തിലെ കോഴികളെ വളർത്തുന്നുണ്ടാവുക. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചാൽ ഇങ്ങനെ കോഴികൾ ചാവുന്നത് ഒഴിവാക്കാം. പിന്നെ കോഴിയുടെ കൊക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, കൊക്കിൽ ബ്ലഡ് വരാത്ത രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക, കരിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ട് മെത്തേഡ് കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കാം. അതൊന്ന് കയറി കാണുക കേട്ടോ. ഓക്കെ.